ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി തേങ്ങ പൊളിയാണ് കേട്ടോ. ഇന്ന് കുറച്ച് തേങ്ങ പൊളിക്കാണ്ട് നമുക്ക്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെയും കൂടി വീഡിയോ ഇടാന്ന് വിചാരിച്ച്. എന്നും ഇങ്ങനെ കണ്ടൻറ്റൊക്കെ ഉണ്ടാക്കി വീഡിയോ ഇടണേക്കാളും നല്ലത് കുറച്ച് നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഇടുന്നത് കുറച്ച് ഇൻട്രസ്റ്റ് അല്ലേ അല്ലേ. അപ്പോൾ പറമ്പിൽ വീണ തേങ്ങകളൊക്കെ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പൊളിയിലാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ഇനി അടുത്ത പണി തേങ്ങ ഇതാ പൊളിച്ചിട്ട് ഞങ്ങളിതാ രണ്ട് ചാക്കിലേക്ക് വെച്ചിട്ടുണ്ടോ.
ഞങ്ങളെ വീട്ടിലേക്ക് സാധനം മേടിച്ചോണ്ടിരുന്ന ആളാണ് ഇത്. നമുക്ക് വീഡിയോ എനിക്ക് സാധനം
അപ്പോൾ അത്ര നൂറ്റി പതിനഞ്ച് തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ
ഇതൊരു ചാക്കിലാക്കിണ്ട്. പിന്നെതാ
പുൽച്ചാടി ഉണ്ടാക്കിയത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് കണ്ടോ?
ഇവിടെ ഒരു ചാക്കിലുണ്ട് കേട്ടോ.
പുൽച്ചാടി എങ്ങനെ ഉണ്ടാവുന്നുള്ളത് ഇപ്പൊ
ടോട്ടൽ എത്ര ഉണ്ട്?
നൂറ്റി പതിനഞ്ച് തേങ്ങ ഉണ്ട്.
കണ്ടു.
ഇനി ഇതാ ഈ കിടക്കുന്ന തേങ്ങ ഒക്കെ വെള്ളം വറ്റി കൊപ്രായിട്ടുണ്ട്.
ഇനി പുൽച്ചാടി ഇതൊക്കെ ചാൻസാണ്.
അപ്പോൾ തൽക്കാലം നമ്മളിത് അവിടെ തറവാടിൻ്റെ വാർപ്പിൻ്റെ മേലെ കൊണ്ടിടാന്ന് വിചാരിച്ചിട്ടോ.
ആദ്യം ഈ തറവാട്ടിലെ
ഇനി വെയിലൊക്കെ വരുന്ന സമയത്ത് വെട്ടി വെളിച്ചെണ്ണ ഉണ്ടാക്കണം.
ആദ്യം നമ്മൾ
വെളിച്ചെണ്ണ ഒക്കെ ഇപ്പോൾ നല്ല വിലയല്ലേ. അപ്പോൾ അത് വെട്ടി അത്യാവശ്യം ഞങ്ങൾക്ക് തെങ്ങ് കയറാൻ ആളെ കിട്ടുന്നില്ല ഫ്രണ്ട്സ്. ഇതുണ്ടോ, തെങ്ങിലൊക്കെ നല്ല തേങ്ങ ഉണ്ട്.
ഇതിനൊരാൾ
പക്ഷെ തെങ്ങ് കയറാൻ ആളെ കിട്ടാത്തതുകൊണ്ട് തൽക്കാലം ഞങ്ങളിപ്പോൾ ഈ തേങ്ങ മേലെ കൊണ്ടിട്ടിട്ടാ.
അതൊക്കെ ഞാൻ സെറ്റപ്പ് ആക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ തേങ്ങ നമ്മൾ മേലെ കൊണ്ടുവരട്ടാ. വരൂ വരൂ.
അപ്പോൾ പുൽച്ചാടി, ആ പുൽച്ചാടിയൊക്കെ പിന്നെ ഉണ്ടാക്കി.
അപ്പൊ പുൽച്ചാടി ഞങ്ങൾ വരുമ്പോഴത്തേക്ക് പുൽച്ചാടി ഉണ്ടാക്കിട്ടപ്പ.
ആ ഈ പുൽച്ചാടിയൊക്കെ ഞാൻ ഇതാക്കിക്കൊണ്ട് ഈ പുൽച്ചാടി അവിടെ വണ്ടിയിൽ
തറവാട് ഫുള്ള് പൊളിഞ്ഞു. ഇവിടെ കൂടെയാണ് തറവാട്ടിൽ പോണം. മമ്മ ഗൈസ്, മമ്മ പണിയിലാണ്. പണി നടക്കുകയായിരുന്നു. അതാണ് ഇതിങ്ങനെ പൊളിച്ചിട്ടിട്ടുള്ളത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ തറവാട് കേട്ടാ. ഇക്കടെ വീടാണ് തറവാട്. അപ്പോൾ ഇത് കുറച്ച് ടാസ്കുള്ള പരിപാടിയാണ്.
അതാ ഉമ്മാറം കാണാം. ഇവിടുന്ന് നോക്കി ഉമ്മാറം കാണാം.
മേലെ കൊണ്ടുപോയി.
ഗൈസ്, നിങ്ങൾക്കറിയോ ഈ കോണിമന്ന് ഉമ്മ ഒരിക്കൽ വീണുണ്ട്. ദാ അവിടുന്ന് രണ്ടാമത്തെ വടിമന്ന് ഉമ്മ നിലത്തേക്ക് വീണുണ്ട്.
അപ്പോൾ ഈ കോണി കയറിയിട്ട് വേണം നമ്മൾ തേങ്ങ കൊണ്ടിടാൻ കേട്ടാ.
നോക്കി കേർട്ടാ. ഗൈസ്, തറവാട് വീടാണത്.
ഇവിടെ ഇപ്പം ആരും താമസിക്കാറില്ല. ഇവിടുത്തെ അമ്മ പകലൊക്കെ ഇവിടെ ഉണ്ടാവും, നിസ്കരിക്കാനോ ഓതാനൊക്കെ ആയിട്ട്. ഇവിടെ ഫുൾ എങ്കിലും അല്ലാണ്ട് ഇവിടെ ഓൾറെഡി താമസിക്കാറില്ല.
നമ്മള് ഓടൊക്കെ പൊട്ടിക്കണം ഗൈസ്. അല്ലാ
ഫ്രണ്ട്സ്, നമുക്കിത് വലിക്കാം.
ഗൈസ്, അതാ നല്ലേ.
കണ്ടാ, നല്ല സൗകര്യമൊക്കെ ഉള്ള വീടാട്ടാ.
Then ഇതൊരു റൂമായിരുന്നു, ബട്ട് ഇത് ഇപ്പോൾ ആരും ഉപയോഗിക്കുന്നില്ല. ഡ്രസ്സാണ്.
ഡ്രസ്സ് തോരെ മഴ കൂടുതലാകുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടാ ഡ്രസ്സൊക്കെ തരും. അവിടെ ഇവിടെ ഓട് വീടാണല്ലോ, അപ്പോൾ അവിടെ ഡ്രസ്സൊന്നും തോരിടാൻ സ്ഥലമില്ല. അപ്പോൾ ഇവിടെ കൊടുന്നിടും, പിന്നെ അതുപോലെ വിറകൊക്കെ കൊടുന്നിടും. അപ്പോൾ തൽക്കാലം നമുക്ക് തേങ്ങ ഇവിടെ എവിടെയെങ്കിലും കൂട്ടിയിടാം.
ഇവിടെ ചകിരി അത് ഫുള്ള്
ഇവിടെ ഇടട്ടോ, കാരണം അവിടെ ചകിരി ഓൾറെഡി അവിടെ കിടക്കണോണ്ട് തേങ്ങ കുറച്ച്.
ഗൈസ് വൈക്കോലാണ്. ഇവിടെ നമ്മളെ തൊഴുത്തുണ്ടായിരുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു മാവ് മുറിച്ച് നമ്മളെ
പശുവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ തൊഴുത്തിൽ.
തൊഴുത്തില്, പക്ഷെ ഒക്കെ പോയി ഗൈസ്.
നാലഞ്ച് പശുവൊക്കെ ഉണ്ടായിരുന്നതാണ്. ആ പശുവിൻ്റെ വൈക്കോലാണ്.
നമ്മളെ തറവാടിന് ഉമ്മറാണ് കാണുന്നത്. ഏ
വരൂ, പിന്നെ അടുത്തൊരു മൂന്നാല് പ്രാവശ്യമായിട്ട് തേങ്ങ കൊണ്ടുവരേണ്ടി കേട്ടോ. അപ്പൊ അത് പെട്ടെന്ന് കൊണ്ടുവന്നിട്ട് അടുത്ത പണിയുണ്ട്.
ഇവിടെ എന്താന്ന് ഞങ്ങൾക്ക് കാണിച്ചുതരാം. ചേട്ടാ പഴുക്കും ചിലപ്പോൾ. ഇവിടെയൊക്കെ നനഞ്ഞെടുക്കണം ഗൈസ്. നമ്മളെ വീട് കാണും ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ നമ്മളെ വീട് കാണും. കണ്ടോ, ഇങ്ങനെയാണ് ഇവിടെ പോസ്റ്റർമാർ ലൈറ്റ് ഇട്ടിരിക്കണം ഗൈസ്. പോസ്റ്ററിനൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ നമുക്ക് പോവാം. അതിലൊക്കെ നീ ലാസ്റ്റ് ട്രിപ്പിൽ അടക്കം തുറന്നത്. നമ്മളിത് ഇറങ്ങി ഇറങ്ങി ശീലമായിട്ടുണ്ട്. നമ്മൾ പോയി വരുമ്പോഴത്തേനും പുൽച്ചാടി എന്തായെന്ന് ചെന്ന് നോക്കി നോക്കാം
ആരും ഉണ്ടാക്കുമ്പോൾ ചിറകൊന്നും വെക്കില്ല. ഞാൻ എൻ്റെ ചിറകൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചാണ്.
ഗൈസ്.
പിന്നെ ചിലവർ വേണമെങ്കിൽ എന്ത് ഇതിൻ്റെ ഇത് ഞാൻ തുമ്പ് വെട്ടി കുറച്ചാണ് കേട്ടോ. ഇതിൻ്റെ ഇത് പുൽച്ചാടി.
ഗൈസ് ആണ് പുൽച്ചാടി.
ഇത് ഇതിനെ വേറെ കാലൊക്കെ ഇർക്കിലേറ്റ് വെച്ച് ഇതാക്കും ചിലർ.
ചാടി. ഓക്കെ, ഇനി സ്റ്റാർ ഉണ്ടാക്കാനാണ് അടുത്തത്. ഇവിടെ തേങ്ങ നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ അപ്പൊ ഇത്ര മതി, അല്ലെങ്കിൽ എനിക്ക് പൊന്തില്ല കേട്ടോ. പോയോ. അപ്പൊ അടുത്ത ട്രിപ്പ് നമ്മൾ പോവാ. വരൂ. പുറത്ത് മഴ കൊള്ളാതെ ഇടാനുള്ളൊരു സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ മേലെ കൊണ്ടിടുന്നത്. ഇവിടെ ഒന്നുമില്ല. കുറേ മഴ കൊണ്ടിട്ട് കേടായി പിന്നെ നമുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ടുന്നത്.
അപ്പൊ ഇനി അടുത്ത ട്രിപ്പ് രണ്ട് പ്രാവശ്യം കൂടി കൊണ്ടുവരും. വരൂ വരൂ. ആ അന്നേരം കണ്ടിട്ട് ഞാൻ.
നോക്കട്ടെ ഫാഷൻ ഫ്രൂട്ട്. ഗൈസ്, തോന്നുണ്ടായില്ലേ? നമുക്ക് ഞാൻ നമ്മളിനി കയറി കയറുകയാണ്. ഇത് നിമ്മ പോണു, ഉമ്മ പോയിട്ട് വരാൻ അവിടെ. അവിടെ എത്തി ഗൈസ്. എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അവിടെ നോക്കി കാണട്ടെ.
അങ്ങനെ ഞങ്ങളുടെ മൂന്നാമത്തെ ട്രിപ്പ് എത്തിയിട്ടുണ്ട്. കാലും ചെറുതായിട്ട് അടിച്ച് കുത്തി.
ഓ, ഞാൻ ഇരിക്കുന്നു ഗൈസ്, കസാരൊക്കെ.
ഫൈനലി ഫ്രണ്ട്സ്, നമ്മുടെ ടാസ്ക് കൂടെ അവസാനിച്ചിരിക്കുകയാണ്. ലാസ്റ്റ് ചാക്കട്ടാ. ആ ഓ തയ്യാറായി. ഒരു പത്ത് തേങ്ങ ഞാൻ സൺസൈഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കൊട്ടിട്ട് നമുക്ക് അതും കൂടി എടുത്തിട്ട് വരാം.
അൽഹംദുലില്ലാ.
പിന്നെ ഒരു ട്രിപ്പിന് വരാനുള്ളതില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ നമുക്ക് സൺസൈഡ് എടുത്തിട്ട് വരാം.
അവിടെ ഇരിക്കുന്നു അത്ര നേരം.
മഴ മഴ കുറവായതുകൊണ്ട് പണികളൊക്കെ നടന്നു കേട്ടോ. ഞങ്ങളിവിടെ ഇറങ്ങട്ടെ, ഇവിടൊക്കെ വഴുക്കും, ശ്രദ്ധിച്ചിട്ട്.
ഇതിപ്പോ നിങ്ങൾ എടുത്തിട്ടതല്ലേ?
ഇതാ ചാക്കിൽ കൊള്ളില്ല. അപ്പൊ ഞാൻ
സ്റ്റേ നമ്മുടെ.
നമുക്ക് ചകിരി കേട്ടാണ്ട്,
ഓ, അതും കയറ്റാണ്ട.
ചകിരി ഇതുപോലെയല്ല കേട്ടോ. അത് ഈ സൺസൈഡുമക്ക് താഴെ നിന്നിട്ട് ഇങ്ങോട്ട് എറിയും. എന്നിട്ട് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് എടുത്തിട്ടുള്ളൂ.
ഇതാണ്ട് കൊണ്ടുപോയിട്ടെ.
മതി, ഫോണും തേങ്ങയും കൂടി പൊടിച്ചിട്ട് തേങ്ങ ഫോണും വേണ്ട.
അന്നോട്ട് എടുക്കാം ഗൈസ്. കൈ നിറച്ച് തേങ്ങ, മൂന്ന് തേങ്ങ ഞാൻ കൊണ്ടുവരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ ഫോണായതുകൊണ്ട് പിടിക്കാൻ കുറച്ച്.
കേനാ
അപ്പൊ അവസാനിച്ചിരിക്കട്ടാ. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൊടുക്കണം. നമുക്ക് ഭക്ഷണ ശേഷം തേങ്ങ കൊടുക്കാൻ പോണം കേട്ടോ കടയിലേക്ക്.
ഇത് ഇത്രയും തേങ്ങ ഇപ്പം നമ്മൾ കയറ്റിയത് ഇവിടുന്ന്.
വാതിലടക്കട്ടെ.
നമുക്ക് കുണ്ണി
ഉണ്ണിക്ക് സ്റ്റെപ്പ് കയറാൻ കൊതിയിട്ട് വന്നിട്ടാ. പക്ഷേ സ്റ്റെപ്പ് എല്ലാവർക്കും ഒരു പേടിയാണ്.
ബട്ട് നമ്മളിത് കുറെ കണ്ടു
ആ വല്ലാണ്ട് ഫസ്റ്റ് ആക്കണ്ട. അപ്പൊ ഫ്രണ്ട്സ് ഒരിക്കൽ ഞാനിതാ ഈ പടി വന്നോ, ഈ പടി വന്ന് കാല് വെച്ചതും നേരെ താഴെ ഇവിടെ ഈ തറയില്
ഞാനന്ന് ചെറുതായിരുന്നു. ഞാനിപ്പോ ചെറുതാ, ഷാബുനേഹൊന്നുമില്ല.
അങ്ങനെ ഈ കൈ ഒടിഞ്ഞു. അങ്ങനെ മൂന്ന് മാസം ഞാൻ റെസ്റ്റിലായിരുന്നു കേട്ടോ. സ്റ്റീലൊക്കെ ഇട്ട് ഫുള്ള് റെസ്റ്റിലായിരുന്നു.
പിന്നെ ഇപ്പോഴും
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
അന്ന് ഞാനിപ്പോ ചെറുതൊക്കെ കിടന്ന് കരയായിരുന്നു. മറ്റേ
സ്നേഹത്തിൽ ലാഭമൊന്നും ഉണ്ടാവില്ല. അപ്പൊ
ഷാബു നേഹൊന്നുമില്ല. അയ്യോ
അപ്പൊ ഫ്രണ്ട്സ് അടുത്ത പണി ചകിരി കൊണ്ടുവരില്ല കേട്ടോ. അപ്പോൾ ചകിരിക്ക് കൈ കൂടെ ഹെൽപ്പ് ഉണ്ട്. അപ്പോൾ ഞാനിത് ചാക്കിലാക്കിയിട്ട് വീട് വരെ തറവാട് വീട് വരെ എത്തിച്ചു കൊടുക്കും. കാ മേലക്ക് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. തേങ്ങ കൊണ്ടിട്ടില്ല, ഞാൻ ആകെ ടയേർഡായിട്ടുണ്ട്.
ഇപ്പൊ ഇത് ഉച്ചക്കേശം നോക്കിയാ മതിയായിരുന്നു.
ഞാൻ അതുവരെ എത്തിച്ചെടുത്താൽ മതി. കാരണം ഇത് മഴ പെയ്താലേ വീണ്ടും നനയും. ഇതിൻ്റെ ഉൾഭാഗമൊന്നും നനയാത്ത ചകിരിയല്ല. മഴ കൊണ്ട് നനഞ്ഞാൽ വീണ്ടും ഇരട്ടി പണിയാവും. പിന്നെ അത് അത്രയും വെയിറ്റ് കൂടിയിട്ട് നമ്മൾ കൊണ്ടുപോകേണ്ടി വരും.
ഒരെണ്ണം വരണോക്ക് ഗൈസ്. എവിടെ ഇരുന്ന് നേഹ?
കുഞ്ചിന്റെ വീട്ടിക്ക് കളിക്കാൻ പോയതാ. മൈക്ക് എവിടെ?
ഹായ് പറ.
മൈക്ക
ഐസ്ക്രീമേ ഉണ്ണിയാ? ആ ഉണ്ണിയാ.
ഉണ്ണി പോടി, ഇന്റെ ഇല്ല. ചാച്ചു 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 ഡ്രസ് ഇട്ടില്ല ഗായ്സ്. ചാച്ചു ഡ്രസ് ഇട്ടില്ല. ഞാൻ ഡ്രസ് ഇട്ടിക്കണ്. ചാച്ചു ഡ്രസ് ഇട്ടില്ല ഗായ്സ്. പോയി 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 പോയി. നേരെ ഇത് ഡ്രസ് ഇട്ടിക്കണ്. ചാച്ചു ചിഞ്ചു എന്തി? ചിഞ്ചു അവിടെ. ചിഞ്ചു പോയി.
ഡോക്ടറെ അടുത്ത് പോണ്ടേ?
ചാച്ചിയാ? കുഞ്ചപ്പിയാ? ആ കുഞ്ചപ്പി. ആ എല്ലാരപ്പി. ചാച്ചപ്പിയാ? ചാച്ചപ്പിയാ? ആ ദീദിയാണപ്പി, കുഞ്ചാണപ്പി. എടുത്തേച്ചിക്ക വായോ. ചോറ് തിന്നോ ചാച്ചു? ബാബി അത് വരുന്നേ, ബാബി പണിയെടുക്കണ നോക്ക്.
ഇന്ന് ഞാൻ കുപ്പിയിൽ വന്ന ഭൂതമാണ് ഫ്രണ്ട്സ്.
പാപ്പ എവിടെ ചോദിച്ചോക്ക്. പാപ്പ എവിടെ? എവിടെ? പാപ്പ പോയി.
അപ്പോൾ ഇതാ തേങ്ങ പൊളിച്ച് ചകിരിയൊക്കെ വൃത്തിയാക്കാണ്ട് കേട്ടോ.
വൈകുന്നേരം ക്ലീൻ ചെയ്യാം.
ഇവിടെ ഒന്ന് ഫിനിഷ് ആക്കണം. പിന്നെ ഇതാ ഷാബുവിൻ്റെ കയ്യിൽ വലിയൊരു വീപ്പിലി കണ്ടില്ലേ, അത് ന്യൂസ് ഉണ്ടാക്കി കൊടുത്താട്ടോ ഷാബുവിന്. അത് നാശാക്കി വീണ്ടും അവൾ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ഭയങ്കര സൗണ്ട് കേട്ടോ, കാണുന്ന പോലെ ഒന്നല്ല.
റൂമിലുണ്ട്.
ഇനി അടുത്ത ചാക്കി കൂടെ കൊടുത്തിട്ട് കുറച്ചാക്കാം. എന്നെ കേടൂലേ? ഏ
നമ്മളിവിടെ ഇരിക്കാം.
അക്കരെ ഇന്ന് ആസ്പത്രിയിൽ നിന്ന്
ചാച്ചാ
അപ്പോൾ ഫ്രണ്ട്സ് തേങ്ങ വിൽക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ തേങ്ങ വിറ്റ് വന്നിട്ട് നമുക്ക് വൈകുന്നേരം സാധനങ്ങൾ വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകണം കേട്ടോ. നല്ല മഴയും വരുന്നുണ്ട്. ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്ക് ഒരു കുഴപ്പമുണ്ട്, കർട്ടനില്ല. കുറച്ച് ആൽത്തറ പോകണം, വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം.
കുറച്ച് ആൾത്തറ പോണം.
അപ്പോൾ തേങ്ങ വിറ്റാൽ ചിലവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ചിപ്പുതാ ചിപ്പു കുറേ നേരം പുറത്തേക്ക് ഇറങ്ങിയിട്ട്.
അപ്പോൾ തേങ്ങ പൊളിച്ച് കൊടുത്തതിന് ഞാൻ ചിലവ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലവ് കൊണ്ടുവരും. അപ്പോൾ കാണിക്കാം.
കൊലമണ്ണ്
ആ അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പറമ്പിൽ വീണ തേങ്ങ കൂട്ടി വെച്ചിട്ട് പറക്കിയതാട്ടോ. അപ്പം ഇന്ന് പൊളിച്ചത്.
കൂട്ടിയിട്ട് പറക്കിയത് പറക്കി കൂട്ടിയതാണ്.
അത് കുഴപ്പമില്ല.
ആ സോറി, ഞങ്ങൾ പറമ്പിൽ ഓരോ തേങ്ങകൾ രണ്ട് തേങ്ങകളൊക്കെ വീണത് പറക്കി കൂട്ടി വെച്ചിട്ട് ആ തേങ്ങയാണ് ഇപ്പം ഇന്ന് കൊണ്ട് വിറ്റിട്ടാ. അപ്പോൾ ഇതാ എഴുപത്തിരണ്ട് രൂപ വെച്ചിട്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് രൂപയാണ് തേങ്ങക്ക് കിട്ടിയത്. അപ്പോൾ തേങ്ങക്ക് അത്യാവശ്യം റേറ്റ് ഉണ്ട്.
എഴുപത്തിരണ്ട് റുപ്യ.
എഴുപത്തിരണ്ട് രൂപയാണ് ഒരു കിലോ തേങ്ങക്ക് കിട്ടിയുള്ളത്. ഇപ്പോൾ തോന്നുകയാണ് തെങ്ങ് കയറാൻ ഒരാളെ കിട്ടാല്ലേ ഫ്രണ്ട്സ്. ഞങ്ങളിവിടെ അത് ഭയങ്കര ഒരു പ്രശ്നമായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ തെങ്ങ് കയറുകയാണെന്ന് അത്യാവശ്യം പൈസ ഇതേപോലെ നമ്മളെ കയ്യിലിരിക്കും. ഇതിപ്പോൾ വെറും നമ്മൾ പെറുക്കി കൂട്ടിയ തേങ്ങ മാത്രമാണ്. പിന്നെ കുറേ തേങ്ങ വെള്ളം വറ്റിപ്പോയി അങ്ങനെ കിടന്നിട്ട് നാശമായി പോയി. അതിനി കൊപ്രാക്കണം, അത് വേറെ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ തേങ്ങക്ക് എന്താ വില എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഇത്ര വില ഒന്നും ഇപ്പം അടുത്ത കാലത്തൊന്നും ആയിട്ട് എൻ്റെ ഓർമ്മയിലില്ല. ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഇത്ര വിലയിൽ കിട്ടുന്നുണ്ട്. സാധാരണ ഞങ്ങൾ ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് കൂടിയ മുപ്പത് അത്രയൊക്കെ തേങ്ങക്ക് കിട്ടാറുള്ളൂ. അപ്പോൾ ഇതാ തേങ്ങ കൊടുത്ത ബില്ല്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കഷ്ടപ്പാടിന് ഇതാ അത്യാവശ്യം പ്രതിഫലം കിട്ടിയിട്ടുണ്ട്. So we are very happy. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. ബായ്.